ദുരന്തം ബാധിച്ച വയനാട്ടിലെ ചൂരൽ മലയിലേക്ക് തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കായംകുളം അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും പ്രത്യേക ദൗത്യസംഘം പുറപ്പെട്ടു. കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, കോട്ടയം തുടങ്ങിയ അഗ്നിരക്ഷാ നിലയങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, home guards, civil defence officers, Aapta Mitra വോളണ്ടിയർമാർ അടക്കം അൻപതോളം പേർ സംഘത്തിൽ ഉണ്ട്.
വയനാട്ടിലെ ദുരിതബാധിത പ്രദേശമായ ചൂരൽമലയിലേക്ക് തെരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കായംകുളം അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും പ്രത്യേക ദൗത്യസംഘം പുറപ്പെട്ടു. കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, കോട്ടയം തുടങ്ങിയ അഗ്നിരക്ഷാ നിലയങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുള്ളത്. Fire and rescue, home guards, civil defence സേനാംഗങ്ങളും ആപ്തമിത്ര വോളണ്ടിയർമാരുമടക്കം അൻപതോളം പേർ സംഘത്തിലുണ്ട്. കായംകുളം അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ ജെബിൻ ജോസഫ് ദൗത്യസംഘത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. Harippad assistant station officer P G Dileep കുമാറിന്റെ നേതൃത്വത്തിലാണ് സംഘം പുറപ്പെട്ടത്. ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം Kayamkulam K S R T C ഡിപ്പോയിൽ നിന്നും എത്തിച്ച പ്രത്യേക വാഹനത്തിലാണ് സംഘം പുറപ്പെട്ടത്. ദുരന്തം സംഭവിച്ചതു മുതൽ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിലായി വിവിധ ജില്ലകളിൽ നിന്നുള്ള ആയിരത്തി അറുന്നൂറോളം വരുന്ന അഗ്നിരക്ഷാ, സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളാണ് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. C D net news, Kayamkulam.